കാഞ്ചിയാർ മുരിക്കാട്ടുകുടി കോഴിമല റോഡ് മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറുന്നു. മഴക്കാല രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ കുമിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ പ്രദേശവാസികൾക്ക് വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. മാലിന്യം തള്ളുന്ന സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്താനോ മാലിന്യം നീക്കം ചെയ്യാനോ പഞ്ചായത്ത് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു.
കാഞ്ചിയാർ പഞ്ചായത്തിൽ ഉൾപ്പെട്ട മുരിക്കാട്ടുകുടി കോഴിമല റോഡിന്റെ വശങ്ങളാണ് മാലിന്യ കൂമ്പാരം കൈയടക്കുന്നത്. ലോഡ് കണക്കിന് മാലിന്യമാണ് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ ഉൾപ്പെടെ കുന്നുകൂടുന്നത്. മഴക്കാല രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. വിഷയത്തിൽ പഞ്ചായത്ത് യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
സ്വരാജ് മുതൽ കോഴിമല വരെ റോഡിന്റെ സൈഡിലെ മാലിന്യം മാലിന്യം വലിച്ചെറിയുന്ന വളരെ ദുഷ്കരമായ അവസ്ഥയാണ്. റോഡിന്റെ ഇരുവശങ്ങളിലും മാലിന്യ കൂമ്പാരമാണ് നിലവിൽ ഉള്ളത്. ഇത് എടുത്തു മാറ്റണമെന്ന് പറഞ്ഞിട്ട് ആരോട് പറഞ്ഞ പറയണമെന്ന് അറിയത്തില്ല. അതിന് വേണ്ട തക്ക നടപടികൾ സ്വീകരിക്കാൻ പഞ്ചായത്തും അതുപോലെയുള്ള സ്ഥാപനങ്ങളും തയ്യാറാകണം. ഒന്നെങ്കിൽ ക്യാമറ വെക്കുകയോ ഈ ഇത്രയും നീചമായ പ്രവൃത്തി ചെയ്യുന്ന സാമൂഹ്യ ദ്രോഹികളെ കണ്ടെത്തി തക്ക നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരായി ഞങ്ങൾക്ക് പറയാനുള്ളത്.
പ്രധാന പാതയോടൊപ്പം അയ്യപ്പൻ കോവിലുമായി ബന്ധപ്പെടുന്ന പഴയ പാതയിലും മാലിന്യം കുമിഞ്ഞുകൂടുകയാണ്. ഇടുക്കി ജലാശയത്തിലേക്ക് വന്നു ചേരുന്ന കൈത്തോടിന്റെ സമീപമാണ് മാലിന്യം കുമിഞ്ഞുകൂടുന്നത്. തുണി അലക്കുന്നതിനും മറ്റും പ്രദേശവാസികൾക്ക് ഇവിടെ എത്താൻ സാധിക്കാത്ത വിധമാണ് മാലിന്യ നിക്ഷേപം തകൃതിയായി നടക്കുന്നത്.
പിന്നെ ഞങ്ങൾക്ക് വിറകിനും പിന്നെ ആറ്റിൽ കുളിക്കാനും കുളിക്കാനും എല്ലാം പോകുന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടുത്തെ വേസ്റ്റ് കൊണ്ട് ഞങ്ങൾക്ക് അതിലെ പോകത്തില്ല, നടക്കത്തില്ല. ഭയങ്കര മണമാണ്. മണം കാരണം ഞങ്ങൾക്ക് നടക്കത്തില്ല. ഏ ഒന്ന് അവിടെ നിന്ന് വെള്ളം കുടിക്കാൻ പോലും പറ്റാത്തൊരവസരമാണ്. ഞങ്ങൾ വെള്ളത്തിനൊക്കെ അങ്ങോട്ട് ചിലപ്പോഴൊക്കെ പോകുന്നതാണ്, ആറ്റിലൊക്കെ കുളിക്കാനും നനയ്ക്കാനും ഒക്കെ. ഇപ്പം അതിന് പോലും പോകാൻ മേലാത്ത രീതിയിലാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ അതേ ഈ കിടക്കുന്ന മാലിന്യം, ഈ റോഡ് സൈഡിൽ കിടക്കുന്ന എല്ലാം മാറ്റിത്തരണം. അതിന് പിന്നെ പറയുക.
ഹോട്ടലുകളിൽ നിന്നും പച്ചക്കറി കടകളിൽ നിന്നുമെല്ലാം മാലിന്യം ഇവിടെ തള്ളുന്നുണ്ട്. ചാക്കുകെട്ടുകളിലായി വീടുകളിൽ നിന്നുള്ള മാലിന്യം വേറെയും. കുട്ടികളുടെ നാപ്കിൻ അടക്കമുള്ള മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നതോടെ വലിയ ദുർഗന്ധമാണ് മേഖലയിൽ നിന്നും വമിക്കുന്നത്. മാലിന്യം കെട്ടിക്കിടക്കുന്നതിനാൽ കാട്ടുപന്നിയുടെ ശല്യവും മേഖലയിൽ രൂക്ഷമാവുകയാണ്. രാത്രിയുടെ മറവിൽ നടക്കുന്ന മാലിന്യ നിക്ഷേപത്തിനെതിരെ അടിയന്തര നടപടി പഞ്ചായത്തിന്റെയോ മറ്റ് അധികൃതരുടെയോ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെങ്കിൽ ഈ മഴക്കാലത്ത് വലിയ ആരോഗ്യ ഭീഷണിയാകും മേഖല നേരിടേണ്ടി വരിക. News bureau, Kattappana.